ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. രസം കൂട്ടി ചോറ് കഴിക്കാൻ നമ്മൾക്ക് എല്ലാവർക്കും ഒരു രസമല്ലേ? അപ്പോൾ നമുക്കിന്നൊരു തക്കാളി രസത്തിൻ്റെ റെസിപ്പി ആയാലോ? അപ്പോൾ അത് കുറച്ച് ജീരകം, 2 പച്ചമുളക്, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി, തക്കാളി, പിന്നെ ഇതാ 3 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി. അപ്പോൾ ഇതാ നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പാൻ അടുപ്പത്ത് വെച്ച ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ആ തക്കാളി മുറിച്ച് വെച്ചതിട്ടൊന്ന് ആ തൊലി ഊരി വരാൻ പാകത്തിന് നമ്മൾ നന്നായി ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഞാനിത് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, വേഗം ഒന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ തിരിച്ചും മറിച്ചും അതിനെ വാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ ഈ പരുവത്തിലാകുമ്പോൾ നമ്മളൊന്ന് സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം ഇതിൻ്റെ തോലൊന്ന് നമ്മൾ തൊലിച്ചെടുക്കണം. നമ്മളൊരു ജാറിലോട്ടാണ് ഇത് തൊലിച്ചെടുക്കുന്നത്. അപ്പം ഞാനിതിവിടെ ഒരു ജാറെടുത്തിട്ട് വേഗം അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് തൊലിച്ച് ആ ജാറിലോട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ആരെങ്കിലുമൊക്കെ ഞാൻ അങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ തിരിച്ച് 24 മണിക്കൂർ കഴിഞ്ഞിട്ട് വന്നാൽ മതി കേട്ടോ. കുറേ സബ്സ്ക്രൈബേഴ്സ് സ്പാമായി പോയിട്ടുണ്ട് കേട്ടോ, രണ്ട് പേർക്കും പോകും. അപ്പോൾ ഞാൻ വീണ്ടും ഒന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ് കേട്ടോ ആ കാര്യം. അപ്പോൾ അതാ ഞാൻ വേഗം പോയിട്ട് അതൊക്കെ ഒന്ന് തൊലിച്ച് വേഗം ജാറിലോട്ടാക്കിയിട്ട് നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരണം കേട്ടോ. നമ്മളപ്പോൾ ഈ അരയ്ക്കുന്ന സമയത്ത് ഇതിലോട്ട് നമ്മൾ എടുത്ത് വെച്ച് ഇൻഗ്രീഡിയൻസ് ഇടണം കേട്ടോ. അതാ കുറച്ച് ചെറിയ ജീരകം, പിന്നെ 2 പച്ചമുളക്, 3 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെന്താ ചെറിയുള്ളി ഒരു 4 കഷ്ണം, 4 ചെറിയുള്ളി മതി കേട്ടോ. പക്ഷേ ഇത് കുഞ്ഞു കുഞ്ഞു ചെറിയുള്ളിയായ കാരണം ഞാനൊരു 5-6 ചെറിയുള്ളിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെള്ളമില്ലാണ്ട് വേഗം പോയിട്ട് ഇതൊന്ന് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ ഞാൻ വേഗം പോയി ഇതൊന്ന് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. വീണ്ടും നമ്മുടെ പാനൊന്ന് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പാനിലോട്ട് നമ്മൾ എന്ത് ചെയ്യണം, വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് കടുകിട്ടൊന്ന് വേഗം പൊട്ടിച്ചെടുക്കുക കേട്ടോ. കടുക് പൊട്ടിക്കുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്തു, അതിലിച്ചിരി കറിവേപ്പിലയും മല്ലിത്തളയും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പാനിൽ നിന്ന് പുക വരുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം കേട്ടോ അതെന്താ സംഭവം എന്ന്. അപ്പോൾ ഇതാ ഒന്ന് നമ്മളൊന്ന് മൂപ്പിച്ച് കൊടുക്കണം കേട്ടോ. മൂപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്ടി കൊടുത്ത ശേഷം നമ്മുടെ അരപ്പ് ഇതിലോട്ട് വേഗം ഒന്ന് ഒഴിച്ച് കൊടുക്കുക. അരപ്പ് ഒഴിച്ച് കൊടുത്ത ശേഷം നമ്മൾ ഒരിച്ചിരി മഞ്ഞൾപ്പൊടി ഇടണം കേട്ടോ. ഇച്ചിരി പറഞ്ഞാൽ ഞാൻ ഇച്ചിരി കൂടുതലിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നല്ല ഒന്ന് ആ പച്ചമണം ഒന്ന് മാറുന്ന വരെ വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അതായത് ഈ പരുവത്തിലാകുന്ന സമയത്ത് നമ്മൾ പിഴിഞ്ഞ് വെച്ച പുളി അതിലോട്ട് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പാകത്തിന് നോക്കി ഒഴിക്കണേ, പിന്നെ അത് പുളിച്ചാറായി പോവില്ല പറഞ്ഞാൽ നമ്മുടെ തക്കാളി രസം പോയിട്ട് അത് പുളിച്ചാറാവും. അപ്പോൾ നമ്മളിതാ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇതേ പരുവത്തിൽ തിളച്ച് വരണം. അപ്പോൾ ഇതാ നമ്മുടെ ഇവിടെ സ്വാദിഷ്ടമായ തക്കാളി രസം റെഡി. ബൈ.